ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസിലെ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറ, അതിൽ നമ്മുടെ നൂറ എടുത്ത് ആര്യനൊരു ചെറിയ പരിപാടി ഒപ്പിച്ചു കേട്ടോ. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ട് നമ്മുടെ എന്താ പറയുക, നൂറ ആദിലയോടും അനുമോളോടും പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് അതിൻ്റെ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. എന്തായാലും എല്ലാവരും കണ്ടോളൂ കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് വേറൊന്നുമല്ല, ഒരു ബോൾ എറിയുന്ന ടാസ്ക് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് നിൽക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, പൊടി വീഴുന്നത്. അതിൽ ആ ഒരു ഗെയിമിൽ നിന്ന് പുറത്തായവർക്ക് മറ്റുള്ളവരെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ബോൾ വെച്ച് എറിയാം. അപ്പം അങ്ങനെ ലാസ്റ്റ് വരെ ആ ഒരു ടാസ്കിൽ നിന്നത് നൂറയും ആര്യനുമാണ്. അപ്പോൾ നൂറ ഇന്നലെ ഇട്ടിരുന്നത് ഒരു ഒരു ഷോർട്ടായിട്ടുള്ള ഒരു ബനിയനാണ്. അപ്പം ഇങ്ങനെ കൈ പൊക്ക് നിൽക്കുമ്പോൾ സർവ്വസാധാരണമായിട്ടും പൊക്കിള് കണ്ടു. അപ്പൊ ആര്യനല്ലേ അടുത്ത് നിന്നിരുന്നത്. ആര്യൻ അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങ് സുഖിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു. അത് നൂറ കണ്ടു. അപ്പൊ നൂറ ചോദിച്ചു എന്താ ആര്യൻ ചോദിച്ചപ്പോൾ പറഞ്ഞു സോറി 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 എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം നമ്മുടെ ആദില എടുത്ത് നൂറ അങ്ങ് പറഞ്ഞു. അപ്പൊ അങ്ങ് ആദിലയ്ക്ക് അങ്ങോട്ട് കുരു പൊട്ടിയില്ലേ? കാരണം അവര് കപ്പിൾസ് അല്ലേ, അവര് എന്താ പറയാ ലെസ്ബിയൻ കപ്പിൾസ് അല്ലേ. അപ്പൊ പിന്നെ നൂറേനെ ആരെങ്കിലും മോശമായി നോക്കിയാലോ അല്ലെ മോശമായി പെരുമാറിയാലോ അത് ആദിലയ്ക്ക് ഇഷ്ടപ്പെടുവോ? അപ്പൊ ഇവിടെ ആദില പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്താണ് അത് പ്രതികരിക്കാഞ്ഞ എന്താണ്, നീ എന്തുകൊണ്ട് അതിനെ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അത് കംപ്ലൈന്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നൂറെടുത്ത് പറയാനൊന്നുമില്ല. അതായത് നൂറ് അത് ആസ്വദിച്ചു എന്നാണ് നമ്മുടെ ആദില പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനൊരു വൃത്തികെട്ടവനാണെന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. കാരണം ജിസയിലുമായിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പുതപ്പിനടിയിൽ. കാരണം ഇപ്പോ ജസ്റ്റ് നൂറ് അവൻ്റെ അടുത്ത് നിന്നപ്പോ പൊക്കിള് കണ്ടു എന്ന് കരുതി ഇമാതിരി വൃത്തികേട് കാണിച്ച അവൻ രാത്രി പുതപ്പിനടിയിൽ എന്തായിരിക്കും കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇനിയിപ്പോ വ്യക്തമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ജിസേലും ആര്യനും പറയണ ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്നൊക്കെയാ പറയുന്നത്. എത്ര ഫ്രണ്ട്സ് ആണേലും എന്താന്ന് പറഞ്ഞാലും രാത്രി ഒരു പുതപ്പിനടിയിൽ കിടക്കുന്നത് അത്ര ഫ്രണ്ട്ഷിപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അത് അനുമോള് കണ്ടു, അത് പിന്നെ വലിയ ഇഷ്യൂ ആയി. പിന്നെ ലാലേട്ടൻ വന്നിട്ട് അനുമോക്ക് നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അങ്ങ് ആര്യനെ വെളുപ്പിക്കാനൊക്കെ നോക്കി. ഇപ്പൊ എന്തായാലും എല്ലാവർക്കും മനസ്സിലായി ആര്യന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത്. അവൻ ശരിക്കും അവന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളെങ്കിലും അവന്റെ കയ്യിലിരിപ്പ് അത്ര ശരിയൊന്നും അല്ല. അപ്പൊ എന്തായാലും ആദിലയ്ക്ക് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഫീൽ ചെയ്തു. കാരണം നൂറയിടത്ത് ഇമാതിരി വൃത്തികേട് അവൻ കാണിച്ചപ്പോഴത്തേക്കും നൂറ അത് ആസ്വദിച്ച് അവൻ അങ്ങനെ നോക്കിയപ്പോ നൂറ അതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നൂറയും ആദിലയും തമ്മിലൊരു ഫൈറ്റ് നടക്കുകയാണ്. ഇതിനിടയ്ക്ക് അനുമോള് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, അവള് പറഞ്ഞല്ലോ, നൂറ അത് പറഞ്ഞല്ലോ, നീ ഇങ്ങനെ എന്താ പറയാ, നീ ഇങ്ങനെ പ്രതികരിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ആദിലെ കുറെ സമാധാനിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആദിലയ്ക്ക് ഇത് നന്നായിട്ട് അങ്ങ് ഫീൽ ചെയ്തു. അപ്പോ ഇത് കൂടാതെ പാലിൻ്റെ ഒരു ഇഷ്യൂ, അതായത് പാൽക്കുപ്പി പാൽക്കുപ്പി എന്ന് വിളിച്ചിട്ട് ആര്യനെ എല്ലാവരും കളിയാക്കും. പ്രത്യേകിച്ച് അനുമോളാണ് പാൽക്കുപ്പി പാൽക്കുപ്പി എന്ന് വിളിച്ച് കളിയാക്കുന്നത്.
അങ്ങനെ ഇവർ പാൽക്കുപ്പി എന്ന് വിളിച്ച് കളിയാക്കിയ സമയത്ത്, നൂറ അങ്ങനെ വിളിച്ച് കളിയാക്കിയ സമയത്ത് എങ്കിൽ നീ എനിക്ക് പാലിതാ എന്ന് പറഞ്ഞു. അതും ഒരു ഡബിൾ മീനിങ്ങിലാണ് ആര്യൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആദിലയും നൂറയും അതും വലിയൊരു ഇഷ്യൂ ആക്കി. ഇവിടെ നമുക്കറിയാം ആര്യൻ ഡബിൾ മീനിങ്ങിന്റെ ഉസ്താദാണ് അവൻ. അവനൊരു വൃത്തികെട്ട ഒരു പരമ ഡാഷ് മോനാണ്. അപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൻ ഡബിൾ മീനിങ്ങിൽ തന്നെ ആയിരിക്കും പറഞ്ഞത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ആദിലയുടെ മനസ്സിൽ ചെറിയൊരു ഒരു സംശയം പോലെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആദിലയെടുത്ത് ഇങ്ങനെ ആര്യൻ ഇങ്ങനെ പെരുമാറി, അപ്പൊ ആദില അത് പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ ഒരു സംശയം ആദിലയുടെ മനസ്സിൽ ഉടലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആര്യൻ നമ്മുടെ നൂറയെടുത്ത് ഇമാതിരി ഒരു വൃത്തികേട് കാണിച്ചത് കൊണ്ട് തന്നെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ച നടക്കുകയാണ്. നൂറ ലെസ്ബിയൻ അല്ല, ആദില വളച്ച് എടുത്തതാണ്, ശരിക്കും നൂറ ഒരു ലെസ്ബിയൻ ആയിട്ടുള്ള ആളല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അറിയില്ല. ആദിലയാണെങ്കിൽ നമുക്കറിയാം ആദിലയുടെ ക്യാരക്ടർ എല്ലാം നോക്കുമ്പോൾ ഒരു ആണിൻ്റെതായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് നൂറയെ സംബന്ധിച്ചിടത്തോളം ഒരു തൊട്ടാവാടീനെ പോലത്തെ ആദില ഒരു ഭയങ്കര കരുത്തുള്ള അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പൊ എന്തായാലും കൊള്ളാം. ആദിലയുടെ അല്ല ആദിലയുടെ പോട്ടെ, നൂറയുടെ അവിടെയൊക്കെ നോക്കി അമ്മാതിരി വൃത്തികേട് കാണിക്കാൻ അവന് തോന്നിയല്ലോ. ശശ ഇവൻ എന്ത് വൃത്തികെട്ടവനാ. ജസ്റ്റ് ഒരു ടാസ്കിനടക്ക് അങ്ങനെ ഒരു സംഭവം കണ്ടു എന്ന് വെച്ചിട്ട് ഉടനെ അവൻ അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞ അയ്യയ്യയ്യേ വൃത്തികെട്ടവൻ. ഇപ്പൊ ഒരു ജസ്റ്റ് അങ്ങനെ കണ്ടപ്പോ അമ്മാതിരി കാണിച്ചവനാണെ അവൻ ജിസേലിന്റെ അടുത്ത് എന്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും, വൃത്തികെട്ടവൻ. ഛേ, അപ്പൊ അനുമോള് പറഞ്ഞ കറക്റ്റ് ആണ്, ഇവനൊരു വൃത്തികെട്ടവനാണ്. ഇവൻ ജിസേലുമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അനുമോള് കണ്ടു എന്ന് പറയണ കറക്റ്റ് കാര്യമാണല്ലേ. എന്നിട്ട് ആരും അനുമോളെ വിശ്വസിച്ചില്ല. ലാലേട്ടനോ ബിഗ് ബോസോ ഒന്നും ഹോ അവരങ്ങനെ ചെയ്തിട്ടില്ല, ഞങ്ങൾ ക്യാമറ ക്യാമറ മൊത്തം ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞ്. ശരിക്കും ഈ ചെറുക്കൻ വൃത്തികെട്ട ഒരു ചെറുക്കനാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. അവന്റെ വായിൽ നിന്ന് വരുന്ന എല്ലാം വൃത്തികേടും ഡബിൾ മീനിങ് വെച്ചിട്ടുള്ള സംസാരമാണ്. അയ്യയ്യയ്യേ, എന്തായാലും നൂറയുടെ ആദിലയുടെയും ഇടയിൽ ഒരു ചെറിയൊരു തീപ്പൊരി വീണിരിക്കുകയാണ്. ഇനി ഈ ബിഗ് ബോസ് കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്താണ് എന്നുള്ളത് കണ്ട് തന്നെ അറിയണം.